ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളൊരു വീട് നിർമ്മിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു വീട് നിർമ്മിക്കാൻ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനും അതുപോലെ നമ്മുടെ വീട് മനോഹരമായി പൂർത്തിയാക്കാനും നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതിൽ. ഒന്ന് എന്ന് പറയുന്നത് ഡീറ്റെയിൽ ആയിട്ടൊരു എഗ്രിമെൻറ്റ് വയ്ക്കുക എന്നതാണ്. നമ്മുടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു എഗ്രിമെൻറ്റ് വയ്ക്കണം. രണ്ട് എന്ന് പറയുന്നത് നമ്മൾ ആർക്കാണോ വർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അയാളെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുക. അയാൾ മുൻപ് ചെയ്ത വീടുകളെ പോയി നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ നേരിട്ടും പോയി കണ്ട് ആ വീടിൻ്റെ ഉടമയുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അവരോടായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഈ ആൾ ഈ കോൺട്രാക്ടർ എങ്ങനെയുള്ള ആളാണ്, കറക്റ്റ് സമയത്ത് പണി ചെയ്ത് തീർത്ത് തരുന്ന ആളാണോ, എന്തെങ്കിലും കള്ളത്തനം കാണിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയത്ത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അയാളെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വർക്ക് കൊടുക്കുക. മൂന്ന് എന്ന് പറയുന്നത് നമ്മൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞതനുസരിച്ചുള്ള വർക്കുകൾ നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്, അതോ വീണ്ടും കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള സാധനമാണോ ഇടുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്താൽ മാത്രം മതിയാവും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഡീറ്റെയിൽ ആയിട്ടൊരു എഗ്രിമെൻറ്റ് വച്ച് കഴിഞ്ഞാൽ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത അവിടെ വളരെയധികം കുറയുകയാണ്. ഡീറ്റെയിലായ ഒരു എഗ്രിമെൻറ്റ് എങ്ങനെ തയ്യാറാക്കാം, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഞാൻ അടുത്ത് പ്രധാനമായും സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മൾ എഗ്രിമെൻറ്റ് തയ്യാറാക്കുമ്പോൾ അതിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് വയ്ക്കുന്നതിന് പകരം ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ എമൗണ്ട് വയ്ക്കുക. അതായത് സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ, അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, അങ്ങനെയായിരിക്കും ചിലവരൊക്കെ എഗ്രിമെൻറ്റിൽ വയ്ക്കുന്നത്. അതായത് ഇങ്ങനെ ഈ ബിൽഡിംഗ് നിർമ്മിച്ച് വരാൻ വേണ്ടി സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ലാസ്റ്റ് ബിൽഡിങ്ങെല്ലാം പൂർത്തിയായി അതിനുശേഷം വീട് അളന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്ലാനായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ വീട് ലാസ്റ്റ് അളക്കുമ്പോഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ ആയിരത്തി ഇരുന്നൂറ്റി അൻപതോ ആവാം. അപ്പോൾ വീണ്ടും അതനുസരിച്ച് എത്ര സ്ക്വയർ ഫീറ്റ് കൂടുതൽ വന്നോ അതനുസരിച്ചുള്ള റേറ്റ് അവർ വാങ്ങും. അതിനേക്കാളും നല്ലത് നമ്മൾ ആദ്യമേ ഒരു ബിൽഡിങ്ങിൻ്റെ എമൗണ്ട്, അതായത് ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ എമൗണ്ട്, ബിൽഡിംഗ് നിർമ്മിച്ച് വരാമ്പോഴുള്ള ടോട്ടൽ എമൗണ്ട് എഗ്രിമെൻറ്റിൽ എഴുതാൻ ശ്രദ്ധി ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ആവശ്യപ്പെടുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ പ്ലാൻ കൊടുത്തിട്ടാണ് അവർ വീട് നമുക്ക് വച്ച് നൽകുക. ആ പ്ലാനിൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഉള്ളതെന്ന് കറക്റ്റായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതനുസരിച്ചാണ് നമ്മൾ അയാളോട് വീട് നിർമ്മിച്ച് നൽകാൻ ആവശ്യപ്പെടുന്നത്. ഇനി ചിലതൊക്കെ നമുക്ക് എഗ്രിമെൻറ്റ് തയ്യാറാക്കി തരുമ്പോൾ ഒരു ഔട്ട്ലൈൻ പോലെ എന്തെങ്കിലുമൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ അതിൽ ഫൗണ്ടേഷൻ ചെയ്യും എന്നവർ ആ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിലും കാണത്തില്ല. ഫൗണ്ടേഷൻ്റെ ആഴം എത്രയാണ്, അതിൻ്റെ വീതി എത്രയാണ്, ഏത് തരം ഫൗണ്ടേഷനാണ് ഉപയോഗിക്കുന്നത്, ആർ ആർ മേസൺറി ആണോ അതോ മറ്റേ കോളം നിർത്തിയിട്ടുള്ളതാണോ, അങ്ങനെ അതൊന്നും കാണത്തില്ല. അവർ ഫൗണ്ടേഷൻ ചെയ്യും എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി കോളം കോളം നിർത്തിയാണ് ഫൗണ്ടേഷൻ ചെയ്യുന്നതെങ്കിൽ അതിൽ ഇടുന്ന കമ്പി കമ്പിയുടെ സൈസ്, അങ്ങനത്തെ ആ ഒരു ഡീറ്റെയിൽസും കാണത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ ആ വീടിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഓരോരോ വർക്കുകളും ഓർഡർ അനുസരിച്ച് ഹെഡിങ്ങായി എഴുതി അതിൻ്റെ ഡീറ്റെയിൽ താഴെ എഴുതി തന്നെ നമ്മൾ പോകണം. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഫൗണ്ടേഷൻ എന്ന് ഹെഡിങ് എഴുതിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ താഴെ എഴുതണം. ഏത് തരം ഫൗണ്ടേഷനാണ്, അതിൻ്റെ ഡെപ്ത്ത്, അതിൻ്റെ ബ്രെഡ്ത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽ, ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം ഫുൾ ഡീറ്റെയിൽ അതിന് താഴെ എഴുതണം. അടുത്ത് വരുന്നത് ബ്രിക്ക് വർക്കാണ്. അപ്പോൾ ബ്രിക്ക് വർക്ക് എന്ന് ഹെഡിങ് എഴുതിയിട്ട് അതിലെന്തൊക്കെ ഡീറ്റെയിൽ വരും എന്നുള്ളത് അതിലെഴുതിക്കൊള്ളണം. ബ്രിക്ക് വർക്ക് ഏത് തരം കല്ലാണ് ഉപയോഗിക്കുന്നത്, അത് ഏത് സൈസിലുള്ള കല്ലാണ് ഉപയോഗിക്കുന്നത്, അതിൽ നമ്മൾ ചാന്തിൻ്റെ പ്രൊപ്പോസിഷൻ എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളും നമ്മൾ അതിൽ നോട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കോൺക്രീറ്റിൻ്റെ കാര്യം എഴുതുമ്പോഴത്തേക്കും കോൺക്രീറ്റ് സ്ലാബിൻ്റെ കനം എത്രയാണ്, അതായത് മെയിൻ സ്ലാബിൻ്റെ കനം എത്രയാണ്, സൺഷെയ്ഡിൻ്റെ വീതി എത്രയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അതിൽ എഴുതണം. അതുപോലെ കോൺക്രീറ്റിൽ ഇടുന്ന കമ്പിയുടെ ഗ്രേഡ് എത്രയാണ്, ആ കമ്പികൾ തമ്മിലുള്ള അകലം എത്രയാണ്, ഇനി ഈ കോൺക്രീറ്റിൻ്റെ അനുപാതം എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളും നമ്മൾ അതിൽ നോട്ട് ചെയ്യാൻ മറക്കാൻ പാടില്ല. ഇനി പ്ലാസ്റ്ററിങ്ങിൻ്റെ കാര്യം എഴുതുമ്പോഴത്തേക്കും പ്രധാനമായും നമ്മൾ അതിൽ ഉൾപ്പെടുത്തേണ്ടത് സിമൻറ്റും മണലും തമ്മിലുള്ള റേഷ്യോ ആണ്, അത് ഉൾപ്പെടുത്തണം. പിന്നെ തട്ട് ചാന്തിടുമ്പോഴത്തേക്കും അതിൻ്റെ റേഷ്യോ അതിൽ ഉൾപ്പെടുത്തണം. പിന്നെ എവിടെയൊക്കെയാണ് ഗ്രൗട്ട് വെച്ച് തേക്കുന്നത് അത് അതിനെക്കുറിച്ചൊക്കെ ഉൾപ്പെടുത്തണം. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം അതിലും ഉൾപ്പെടുത്തണം. ഇനി കാർപ്പൻട്രി വർക്കിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ പ്രധാനമായും അതിൽ ഉൾപ്പെടുത്തേണ്ടത് ഏത് തടിയാണ് ഉപയോഗിക്കുന്നത്, മുൻപാ മുൻവാതിൽ ഏത് ഡിസൈനാണ്, എത്ര വീതിയിലാണ്, ആ കട്ടളയുടെ സൈസ്, അങ്ങനത്തെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ കാർപ്പൻട്രി വർക്കിൽ ഉൾപ്പെടുത്തണം. പ്രധാനമായും ഏത് തടിയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ വിൻഡോസ് ചെയ്യുമ്പോൾ അതിൻ്റെ കട്ട ഹൈറ്റ് ഹൈറ്റ് എത്രയാണെന്ന് നമ്മൾ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തണം. അതിൻ്റെ വീതി എത്രയാണ് വരിക, ഇപ്പം മൂന്ന് പാളി ജനലാണെങ്കിൽ അതിൻ്റെ വീതി എത്ര വരും, അത് നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ ഏതൊക്കെ ഭാഗത്താണ് വാതിലും ജനലും വരേണ്ടതെന്ന് നമ്മൾ പ്രത്യേകിച്ച് എഗ്രിമെൻറ്റിൽ പറയേണ്ട കാര്യമില്ല. കാരണം അത് നമ്മൾ പ്ലാനിൽ കാണി പ്ലാനിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഏതൊക്കെ ഭാഗത്താണ് ജനൽ വരേണ്ടത്, വാതിൽ വരേണ്ടത്, അത് അത് പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ല. ഇനി ഇലക്ട്രിക് വർക്കിൻ്റെ കാര്യം എഴുതുമ്പോഴത്തേക്കും അതിൽ പ്രധാനമായും വയർ ഏത് കമ്പനിയുടെ വയറാണ് ഉപയോഗിക്കുന്നത്, ഇ എൽ സി ബി ഏതാണ്, എം സി ബി ഏത് കമ്പനിയാണ്, സ്വിച്ചസ് ഏത് ടൈപ്പ് സ്വിച്ചസാണ് ഉപയോഗിക്കുന്നത്, മോഡുലർ സ്വിച്ചസ് ആണോ സാധാരണ സ്വിച്ചാണോ, അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അതിൽ നോട്ട് ചെയ്തിരിക്കണം. ഇല്ല ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ നമുക്ക് പ്രധാനമായും ആവശ്യമായിട്ടുള്ള പോയിൻറ്റുകൾ, അതായത് എ സി പോയിൻറ്റ്, എല്ലാ റൂമിലും എ സി പോയിൻറ്റ് വേണമെങ്കിൽ അത് അതിൽ ഉൾപ്പെടു എഴുതിയിരിക്കണം. പിന്നെ അതുപോലെ ബാത്റൂമിലെ ഹീറ്ററിൻ്റെ പോയിൻറ്റ്, പിന്നെ ഇൻവെർട്ടർ ലൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വാഷിംഗ് മെഷീന് അഡീഷണൽ പോയിൻറ്റ് വേണമെങ്കിൽ അത്, അങ്ങനത്തെ ആ തുടങ്ങിയ ഇലക്ട്രിക് വർക്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അതുപോലെ ഫാന്, ലൈറ്റ് ഇതൊക്കെ ആരാണ് വാങ്ങി നൽകേണ്ടത്, അത് കോൺട്രാക്ടർ ഈ പറഞ്ഞ എമൗണ്ടിൽ നിന്നാണോ വാങ്ങേണ്ടത് അതോ അഡീഷണലായിട്ട് പാർട്ടി വാങ്ങിക്കൊടുക്കുമോ എന്നുള്ള കാര്യവും അതിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഫ്ലോറിങ്ങിൻ്റെ കാര്യം എഴുതുമ്പോഴത്തേക്കും ടൈൽസ് ഇടുന്ന ടൈൽസിൻ്റെ കമ്പനി എഴുതുന്നതിന് കമ്പനി അങ്ങനത്തെ കാര്യങ്ങൾ എഴുതുന്നതിന് പകരം സ്ക്വയർ ഫീറ്റ് റേറ്റ് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപ വിലയുള്ള ടൈൽസാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് എഴുതുക. അത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ അതിലെഴുതി ചേർക്കേണ്ട മറ്റൊരു കാര്യമാണ് ടൈൽസ് സെലക്ട് ചെയ്യുമ്പോൾ ഓണറിനെ കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യം അതിൽ എഴുതി ചേർക്കണം. ഇങ്ങനെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എഴുതുമ്പോൾ ഉള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് പോയി കണ്ട് സെലക്ട് ചെയ്യാം. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈൽസ് അൻപത് രൂപയിൽ നിന്നൊന്നും വരത്തില്ല, ചിലപ്പോൾ കൂടുതലാവും. കൂടുതലാവുമെങ്കിൽ ഈ അൻപത് രൂപ പോയിട്ടുള്ള എമൗണ്ട് മാത്രം നമ്മൾ അഡീഷണലായിട്ട് കൊടുത്താൽ മതിയാവും. അത് കുറഞ്ഞ് വരികയാണെങ്കിൽ അതനുസരിച്ച് കുറച്ച് കുറച്ച് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതനുസരിച്ച് തറ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് റേറ്റായിട്ട് സ്ക്വയർ ഫീറ്റ് റേറ്റായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ഈ ജോയിൻറ്റുകൾ എന്താണ് ചെയ്യുന്നത്, എപ്പോക്സി ഇട്ടാണോ ചെയ്യുന്നത് എന്നുള്ള, അതോ അല്ലാതെ സാധാരണ നോർമൽ ജോയിൻറ്റ് പില്ലർ വെച്ച് അടയ്ക്കുകയാണ് ചെയ്യുന്നത്, അത് എഴുതണം. പിന്നെ ഗ്രാനൈറ്റ് ഏതൊക്കെ ഭാഗത്ത് ഗ്രാനൈറ്റ് വരും, ഗ്രാനൈറ്റ് സ്ലാബ് വരും, കിച്ചൺ സ്ലാബ് ഏത് മെറ്റീരിയലാണ് ഏതാണ് ഉപയോഗിക്കുന്നത്, ഫ്രണ്ടിലുള്ള സ്റ്റെപ്പ് ഏതാണ് ഉപയോഗിക്കുന്നത്, പിന്നെ വീട്ടിനകത്തുള്ള സ്റ്റെയർ കേസിൽ ഏതാണ് ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അതിൽ നോട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ബാത്റൂമിൽ വരുമ്പോഴത്തേക്കും ബാത്റൂമിൻ്റെ ഫ്ലോറിങ് ഏത് ടൈൽസാണ് ഉപയോഗിക്കുന്നത്, അവിടെ എപ്പോക്സി ചെയ്യുന്നുണ്ടോ, അങ്ങനെ തുടങ്ങിയ എ ടു ഇസഡ് കാര്യങ്ങളും തറയെ സംബന്ധിച്ചിടത്തോ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. പ്ലംബിംഗ് വർക്കിൻ്റെ കാര്യം എഴുതുമ്പോഴത്തേക്കും ഏത് കമ്പനിയുടെ പി വി സി പൈപ്പാണ് ഉപയോഗിക്കുന്നതെന്ന് എഴുതണം. അതുപോലെ വാട്ടർ ടാങ്ക് ഏത് എത്ര ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് ഉപയോഗിക്കുന്നത്, അത് ഏത് കമ്പനിയുടെ വാട്ടർ ടാങ്കാണ് വയ്ക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അതിൽ നോട്ട് ചെയ്യണം. അതുപോലെ ബാത്റൂമിനകത്ത് എന്തൊക്കെ വരും, ഷവർ വരുമോ, ഷവർ, ടാപ്പ്, വാഷ് ബേസിൻ തുടങ്ങിയവ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് എഴുതണം. പിന്നെ അതുപോലെ ഓരോന്നിൻ്റെ റേറ്റ് നമ്മൾ പ്രത്യേകം എഴുതാൻ മറക്കരുത്. കാരണം ഇപ്പോൾ ക്ലോസറ്റൊക്കെ ആണെങ്കിൽ ക്ലോസറ്റ് എത്ര രൂപ, ക്ലോസറ്റിൻ്റെ കമ്പനിയുടെ പേര് എഴുതണം. ആ ഒരു എത്ര രൂപ, ഇപ്പോൾ ഒരു പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ ഇതിനിടയ്ക്കുള്ള ക്ലോസറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു എമൗണ്ട് നമ്മളതിൽ നോട്ട് ചെയ്തിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫൈനൽ നിങ്ങൾ മനസ്സിൽ കാണുന്നത് ഒരു പതിനായിരം രൂപ വരെ ക്ലോസറ്റ് ആയിരിക്കും, അവസാനം അവർ വച്ച് തരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ക്ലോസറ്റ് ആയിരിക്കും. അതൊക്കെ ആദ്യമേ നമ്മൾ പറഞ്ഞ് ഫിക്സ് ചെയ്ത് തന്നെയാണ് പോവേണ്ടത്. അതുപോലെ വാഷ് ബേ വാഷ് ബേസിൻ, ഡൈനിങ്ങിലുള്ള വാഷ് ബേസിൻ അത് എത്ര രൂപ വിലയുള്ള വാഷ് ബേസിനാണ് ഉപയോഗിക്കുന്നതെന്ന് എഴുതണം. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ലൈന് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ ആ കാര്യങ്ങൾ എഴുതണം. തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ എഴുതിയിരിക്കണം. പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ കാര്യം, സെപ്റ്റിക് ടാങ്ക് ഈ റേറ്റിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുന്നതാണോ അതോ അഡീഷണൽ ആണോ എന്നുള്ള കാര്യം അതിൽ നമ്മൾ എഴുതണം. അതുപോലെ പെയിൻറ്റിങ്ങിനെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് എഴുതുമ്പോഴത്തേക്കും അതിൻ്റെ ഫുൾ ഡീറ്റെയിലും നമ്മൾ ഈ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം.
ഏത് കമ്പനിയുടെ പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, പെയിൻറ്റിങ്ങിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഫ്രണ്ട് ഡോറ് പോളിഷാണോ പെയിൻറ്റാണോ, അങ്ങനെ ഫ്രണ്ടിലുള്ള വിൻഡോസ് പോളിഷാണോ പെയിൻറ്റാണോ, അതോ ഫുൾ എല്ലാ ഫർണിച്ചർ ഐറ്റവും പോളിഷാണോ പെയിൻറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതണം. പിന്നെ ചുമരിൽ പുട്ടി ഇടുന്നുണ്ടോ, ഇടുന്നുണ്ടെങ്കിൽ എത്ര കോട്ട് പുട്ടി ഇടുന്നുണ്ട്, അത് ഏത് തരം പുട്ടിയാണ് ഇടുന്നത്, വാട്ടർ പ്രൂഫാണോ സാധാരണയാണോ, ഏത് കമ്പനിയുടെയാണ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വയ്ക്കണം. എത്ര കോട്ട് പുട്ടിയിടുന്നു എന്ന് വയ്ക്കണം. അതിന് പുറത്ത് പ്രൈമർ എത്ര കോട്ടടിക്കുന്നു, അത് പെയിൻറ്റ് എത്ര കോട്ടടിക്കുന്നു, പിന്നെ ജനലിലൊക്കെ ഇനാമൽ പെയിൻറ്റ്, പ്രൈമർ കോട്ട് എത്ര, ഇനാമൽ കോട്ട് എത്ര എന്നുള്ള കാര്യങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ പ്രധാനമായും എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു കാര്യമാണ് സ്റ്റെയർ കേസിനെ കുറിച്ച്. അപ്പോൾ ഏത് തരം സ്റ്റെയർ കേസാണ് ചെയ്യുന്നതെന്ന് നമ്മൾ നിർബന്ധമായി എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തണം. കാരണം ഒരുപാട് തരത്തിലുള്ള എഗ്രിമെൻറ്റ്, ഒരുപാട് തരത്തിലുള്ള സ്റ്റെയർ കേസുകളുണ്ട്. ചിലവ് കുറഞ്ഞതും ചിലവ് കൂടിയതും പല മോഡലിലുള്ള സ്റ്റെയർ കേസ് ഇന്നുണ്ട്. അപ്പോൾ അതിൽ ഏത് തരം സ്റ്റെയർ കേസാണ് ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുമുള്ള കാര്യങ്ങൾ എഗ്രിമെൻറ്റിൽ വയ്ക്കണം. പിന്നെ അതിൻ്റെ ഹാൻഡ് റെയിൽ എങ്ങനെയാണ് ചെയ്യുന്നത്, ഹാൻഡ് റെയിൽ ഫുള്ള് സ്റ്റീലിലാണോ, സ്റ്റീലാണെങ്കിൽ തന്നെ ഏത് തരം സ്റ്റീലാണ്, ത്രീ not four ആണോ ത്രീ not three ആണോ, അതിൽ ഏത് തരം സ്റ്റീലാണ് ഉപയോഗിക്കുന്നതെന്ന് അതിൽ നോട്ട് ചെയ്യണം. പിന്നെ അതിൻ്റെ വെൽഡിങ് ഗ്യാസ് വെൽഡിങ് ആണോ നോർമൽ വെൽഡിങ് ആണോ ഏതാണെന്നുള്ളത് അത് അത് എഴുതണം. പിന്നെ ഗ്ലാസ്സാണ് ഇടുന്നത്, ഗ്ലാസ്സാണ് ഇടുന്നതെങ്കിൽ അത് ടഫൻ ഗ്ലാസ് ആണോ, അങ്ങനെയുള്ള ഡീറ്റെയിൽ എല്ലാം നമ്മൾ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയതിന് ശേഷം പെട്ടെന്ന് നമുക്ക് ഓരോ ഓരോ സാധനങ്ങൾ ഏത് കമ്പനിയുടെ സാധനമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി ചുരുക്കി നമുക്ക് വേണമെങ്കിൽ എഴുതാം. അത് വേണമെങ്കിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞ് ഒരു ഹെഡിങ് കൊടുത്തിട്ട് സിമൻറ്റ് ഏത് കമ്പനിയുടെ ആണെന്ന് എഴുതാം, ബ്രിക്ക് ഏത് ഏത് തരം ബ്രിക്കാണ് ഉപയോഗിക്കുന്നതെന്ന് എഴുതാം, അതിൻ്റെ സൈസ് എഴുതാം, പെയിൻറ്റ് ഏത് കമ്പനിയുടെ ആണെന്ന് എഴുതാം, ഇലക്ട്രിക് സാധനം ഏത് കമ്പനിയുടേതെന്ന് എഴുതാം, ടൈൽസ് സ്റ്റീല് ഏത് കമ്പനിയുടെ ആണെന്ന് എഴുതാം, അങ്ങനെ തടി ഏത് തടിയാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ ചുരുക്കത്തിൽ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇത്രയും ഡീറ്റെയിൽ കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ അതിൻ്റെ ആവശ്യമില്ല, എന്നാലും പെട്ടെന്നൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് ചുരുക്കി സാധന മെറ്റീരിയൽസിൻ്റെ പേര്, അത് ഉപയോഗിക്കുന്ന ഏത് കമ്പനിയാണ് ഉപയോഗിക്കുന്നത് എന്ന് അതിൻ്റെ പേരും എഴുതാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എഴുതിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കണ്ടീഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിന് അവസാനമായിട്ട് വയ്ക്കാവുന്നതാണ്. അതായത് വീട് പണി എത്ര ദിവസത്തിനകത്താണ് വീട് പണി തീർത്ത് തരേണ്ടതെന്ന് ഉള്ള കാര്യം അഗ്രിമെൻറ്റിൽ വയ്ക്കാവുന്നതാണ്. സൈറ്റിലേക്കുള്ള വെള്ളവും കറണ്ടും ഒക്കെ ആരാണ് നൽകേണ്ടതെന്ന് ഇതിൽ വയ്ക്കാവുന്നതാണ്. അതേപോലെ വീടിന് നമ്പറെടുത്ത് നൽകേണ്ടത് ആരുടെ കടമയാണെന്നുള്ളത് ഇതിൽ വയ്ക്കാവുന്നതാണ്. പിന്നെ ടൈൽസ് ടൈൽസ് പിന്നെ വീടിൻ്റെ പെയിൻറ്റിൻ്റെ കളറ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിൽ വീട്ടിൻ്റെ ഓണറിനെയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യം നമുക്കിതിൽ വയ്ക്കാം. അങ്ങനെ നമുക്ക് എന്തെങ്കിലും കണ്ടീഷൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വയ്ക്കാവുന്നതാണ്. അതുപോലെ പ്രധാനമായും വയ്ക്കേണ്ട മറ്റൊരു കാര്യമാണ് ഓരോ ഘട്ടത്തിലും എത്ര എമൗണ്ട് വീതമാണ് കോൺട്രാക്ടറിന് നൽകേണ്ടത് എന്നുള്ളൊരു കാര്യം നമുക്ക് എഗ്രിമെൻറ്റിൽ വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതാവുമ്പോഴത്തേക്കും പിന്നീട് ഒരു സംസാരം ഉണ്ടാവത്തില്ല. അതനുസരിച്ച് മാത്രം നമുക്ക് എമൗണ്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ടൊരു എഗ്രിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പോലെയാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്കും നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ എഗ്രിമെൻറ്റിൽ എഴുതി ചേർക്കാം. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു എഗ്രിമെൻറ്റ് വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വീട് വളരെ മനോഹരമാക്കി നല്ല ക്വാളിറ്റിയിൽ തന്നെ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ എഗ്രിമെൻറ്റിൽ പറഞ്ഞത് പ്രകാരമാണോ വർക്ക് നടക്കുന്നത് എന്ന് മാത്രം നമ്മൾ ചെക്ക് ചെയ്താൽ മതിയാവും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ അവരെ ചൂണ്ടിക്കാണിക്കുകയും അത് പരിഹരിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യാം. കാരണം നമ്മുടെ കയ്യിൽ എഗ്രിമെൻ്റ് ഉണ്ട്, അവർ ഉറപ്പ് നൽകിയ ഉറപ്പ് നൽകിയതാണ് ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരുമെന്ന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അവരോട് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയവും പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.